അമ്മയ്ക്ക് Water Balloon വച്ചാമോ?
എന്തോ? എന്താ സാധനം?
Water balloon.
മമ്മേനൊന്ന് കാണിച്ചു തരുമോ അത്?
ഏത്?
ഏതത്?
ഇത്.
ഒന്ന് ഞെക്കിയേ. അതെന്തുട്ടാ അത്?
Water balloon.
അതാണോ കൊച്ചിന് വേണ്ടേ?
ആ.
ഓഹോ, മമ്മ വാങ്ങിച്ചു തരാട്ടോ.
വാസിയ വായിക്കാത്തുണ്ടോ?
ഓക്കേ, അമ്മ ജോലിക്ക് പോയി വരുമ്പോ വാങ്ങിക്കാവേ.
ഒരു ഒരു അത് കഞ്ഞുട്ടിക്കും.
എന്തുട്ടിനാ എടുക്കണേ? ആരെ എറിഞ്ഞു പൊട്ടിക്കണേ?
ഞാൻ.
ആ വാട്ടർ ബലൂണിൻ്റെ ഉള്ളിൽ എന്തുട്ടാ?
വെള്ളം വയ്ക്കും.
വെള്ളമാണോ? ഒന്ന് കണ്ണടയ്ക്കോ. കണ്ണ് തുറക്കല്ലേ, തുറക്കരുത്. ഓക്കേ. ഏ, ഇതെന്താ സാധനം?
Water balloon.
നമുക്ക് ഇഷ്ടപ്പെട്ടോ? ഏ, അച്ചടാ, ഇഷ്ടായോ? ഏ, നോക്കട്ടെ നോക്കട്ടെ, മമ്മ നോക്കട്ടെ. ആഹാ, അതാണല്ലേ Water Balloon. ഉം?
ജാൻസ് കുറച്ച് ദിവസം എന്നോട് Water Balloon വേണം വേണം എന്ന് പറയുന്നു. അതിൻ്റെ ഒരു ഹാപ്പിനെസ് ആണ് ഇപ്പൊ കാണുന്നത്. ഇനിയിപ്പോ ചെറിയൊരു അൺബോക്സിങ്.
Water balloon ഉണ്ടോ? എന്റെ വീട്ടിലുണ്ട്. നിന്റെ വീട്ടിലില്ലല്ലോ. ആ.
ഇനിയിപ്പോ വാട്ടർ ബലൂണിൽ വെള്ളം നിറച്ച് പൊട്ടിക്കുക എന്നുള്ളതാണ് ആളുടെ ലക്ഷ്യം. ഇപ്പൊ സമയം രാത്രി എട്ട് മണി ആറായി. ആള് സമയമൊന്നും നോക്കാതെ എല്ലാ വാട്ടർ ബലൂണും പൊട്ടിക്കണമെന്ന ലക്ഷ്യത്തോടെ ഇങ്ങനെ ഇറങ്ങിയേക്കുവാ. ആള് കുറച്ച് വാട്ടർ ബലൂൺ എറിഞ്ഞെറിഞ്ഞ് നോക്കിയിട്ടാണ് ഒരു രണ്ടു മൂന്നെണ്ണമെങ്കിലും പിന്നെ പൊട്ടിയത്.
അങ്ങനെ ഇതാ ജാനക്കുട്ടിയുടെ ഫസ്റ്റ് വാട്ടർ ബലൂൺ പൊട്ടി.
പിന്നെ അടുപ്പിച്ച് രണ്ട് മൂന്ന് വാട്ടർ ബലൂൺ അടുപ്പിച്ച് പൊട്ടി. അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റിലാണ് ജാനസ്. നെക്സ്റ്റ് ഡേ അവൾ എണീറ്റപ്പോൾ തന്നെ അപ്പാപ്പി കുറേ വാട്ടർ ബലൂൺ നിറച്ചു വെച്ചു. അവർ രണ്ടുപേരും കൂടി ഇനി ചടപട പൊട്ടിക്കലായി.